ഹായ്, എല്ലാവർക്കും Malabar kitchen time and വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് ഈ ഒരു സ്നാക്ക്. ബ്രെഡ് വടയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതാണല്ലോ മെയിൻ. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി ഒരു രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ വലിയ ജീരകം ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ ഗരം മസാല, അതൊരു അര ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൈ വെച്ച് കുഴച്ചെടുക്കണം. ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം ഇതൊന്ന് ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ഞെരടി എടുക്കണം കേട്ടോ. അപ്പോൾ ആ ഉള്ളിയുടെ ഒക്കെ ഒന്ന് ഉള്ളിയിലുണ്ടാവുമല്ലോ ഒരു വെള്ളം, അതൊക്കെ ഒന്ന് ഇറങ്ങി വരണം. അപ്പോൾ അതുവരെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് വേണം നമ്മുടെ ബ്രെഡൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ, ഉള്ളിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും, ബ്രെഡൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു nalumani palaharam. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ തന്നെ ഉള്ളിയുടെ ആ വെള്ളമൊക്കെ ഒന്ന് ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ബ്രെഡ് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ആറ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്കിതുപോലെ കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഒരു അര കപ്പ് കടലമാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബ്രെഡൊക്കെ ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ അതേമാതിരി തന്നെയാണ് ഇതും. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഉണ്ടാക്കി തുടങ്ങുകയാണ്. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതുപോലെ പിച്ചി പിച്ചിട്ട് നമ്മുടെ മാവിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സൈഡാകുമ്പോൾ തിരിച്ചും ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഉള്ളു വേവാതെ വരും. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്യുമ്പോൾ ഉള്ളൊക്കെ വെന്ത് നല്ല പുറമേയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ സിമ്മിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കുക. പിന്നെ ബ്രെഡാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. സിമ്മിലിട്ടിട്ട് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയെല്ലാതും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് വടയാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് വട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.